الفارسي رضي الله عنه أنه قال قال رسول الله صلى الله عليه وسلم أرقب الميت عند موته ثلاثة إذا رشحت جبينه وذرفت عيناه وانتشرت منخراه وهي الرحمة نزلت به. മഹാനരായ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തു, ഒരു മനുഷ്യൻ മരിക്കുന്ന സമയത്ത് കാണുന്ന ലക്ഷണം വളരെ ശാന്തനായി ചിരിച്ച് വളരെ സന്തോഷത്തിൽ മരിക്കുന്നു എന്നതുകൊണ്ട് അദ്ദേഹം ഒരു വിശ്വാസിയാണ്, സ്വർഗസ്ഥനാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയില്ല. അതിന്റെ അടയാളവും അല്ല. അതേപോലെ ഒരാള് വളരെ ഭീതിയിൽ നെറ്റിത്തടൊക്കെ വിയർത്ത് വളരെ ഭയവിഹ്വലനായി മരിച്ചു എന്നതുകൊണ്ട് അയാളൊരു മോശക്കാരനാണ്, അയാൾ നരകാവകാശിയാണ് എന്നും മനസ്സിലാക്കാൻ കഴിയും. സാധാരണ ആളുകൾക്ക് അങ്ങനെ ഒരു ധാരണയുണ്ട്. ചിലരൊക്കെ പറയും ചിരിച്ച് കിടക്കുകയാണ്, നല്ല മരണം, മുഖത്തെന്തൊരു സന്തോഷം എന്നതുകൊണ്ട് ഒരാൾ വളരെ നല്ല രൂപത്തിലാണ്, നല്ല സ്വാലിഹായ മനുഷ്യനാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയില്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഉർഖുബുൽ മയ്യിത്ത, ഒരു മയ്യിത്തിനെ നിങ്ങൾ നിരീക്ഷിക്കണം. ഇന്ദ മൗത്തി, മരിക്കുമ്പോൾ സലാസൻ, മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ നിരീക്ഷിക്കണം. ഇദാ റശഹത്ത് ജബീനുഹു, ആ മരണി മരിക്കുന്ന സന്ദർഭത്തിൽ തന്റെ നെറ്റി വിയർത്ത് വിയർപ്പ് കണങ്ങൾ ഇറ്റി വീഴുന്നത് കണ്ടാൽ, ചിലര് നല്ല തണുപ്പുള്ള സന്ദർഭത്തിൽ പോലും കിടുകിടെ വിറയ്ക്കുന്ന സമയത്ത് പോലും ആ നെറ്റിത്തടം വിയർത്ത് വിയർപ്പ് കണങ്ങൾ പൊടിഞ്ഞ് മരിക്കുന്നത് കണ്ടാൽ, വദരിഫത്ത് ഐനാഹു, കണ്ണുകളിൽ കണ്ണുനീർ നിറഞ്ഞ് കരഞ്ഞ് കണ്ണുനീർ ഒലിക്കുന്നത് നിങ്ങൾ കണ്ടാൽ, വൻതശറത് മൻഖിറാഹു, അവന്റെ രണ്ട് മൂക്കിന്റെ രണ്ട് ഹോളുകൾ വികസിച്ച് അത് പരന്നതായി നിങ്ങൾ കണ്ടാൽ, മൂക്കെല്ലാം കൂടി ഇങ്ങോട്ട് വീർത്ത് പരന്ന് നിങ്ങൾ ഒരാൾ മരിക്കുന്ന ആ സന്ദർഭത്തിൽ കണ്ടാൽ, ഫഹിയ റഹ്മ നസലത് ബിഹ്, ആ മനുഷ്യനിൽ അള്ളാഹുവിന്റെ റഹ്മത്ത് ഇറങ്ങിയിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. മരണത്തിന്റെ ഭീകരമായിരിക്കുന്ന രംഗം, അതിശക്തമായ വേദന, അതിശക്തമായ പ്രയാസം, അതു കാരണമായി അതുമായി മല്ലടിച്ച് തണുപ്പുള്ള സമയത്ത് പോലും വിയർക്കുന്നത് അതുകൊണ്ടാണ്. അതുകൊണ്ടാണല്ലോ മൂക്ക് വീർക്കുന്നത്. നമ്മളൊരു പ്രയാസപ്പെടുന്ന സന്ദർഭത്തിൽ ചങ്കും മൂക്കുമൊക്കെ വീർത്ത് വേദന കൊണ്ട് പൊളഞ്ഞ് കണ്ണിൽ നിന്ന് കണ്ണുനീർ ഒഴുകുന്നത് കണ്ടാൽ ആ മനുഷ്യനിൽ അള്ളാഹുവിന്റെ റഹ്മത്ത് ഇറങ്ങുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. മറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, വഇദാ ഖത്തത്ത് ഗത്തൽ ബക്കരിൽ മജ്ലൂഫ്, കഴുത്തിൽ കുരുക്ക് വീണ കാളയും കഴുതയും മൂക്കറയിടുന്നത് പോലെ മൂക്കറയിടുന്നത് നിങ്ങൾ കേട്ടാൽ, മരിക്കുമ്പോ മരണത്തിന്റെ തൊട്ടു മുൻപ് വേദനയും അസുഖവും അതല്ല, ആ മരിക്കുന്ന സമയത്ത് കഴുത്തിൽ കയറുകുരുങ്ങിയ ഒരു കാള അല്ലെങ്കിൽ ഒരു കഴുത മൂക്കറയിടുന്നത് പോലെ മൂക്കറയിട്ട് മരിക്കുന്നത് കണ്ടാൽ, മാത്രമല്ല വൻ നഫഖത്ത് ശിദ്ഖ, അവന്റെ രണ്ട് കവിളുകൾ ഒട്ടി അതിൽ കൂടി വെളുത്ത രക്തം അഥവാ നരപ്പുണ്ടി വരുന്നത് കണ്ടാൽ, നരപ്പുണ്ടി വരികയാണ്. മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, വഹമദത് നൂറു, അവന്റെ വെളിച്ചം കെട്ട് മുഖം എല്ലാം കരുവാളിച്ച് പോയത് നിങ്ങൾ കണ്ടാൽ ഫഇന്നൽ അദാബ ഖദ് ഹല്ല ബിഹ്, ആ മനുഷ്യനിൽ അള്ളാഹുവിന്റെ അദാബ് ഇറങ്ങി എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അദാബ് ഇറങ്ങിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കണം. ഓർത്തു നോക്കൂ, സയ്യിദ് ഇബ്നു അസ്ലം റളിയല്ലാഹു അൻഹു തങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് കാണാം, നഫ്സുൽ മുഅ്മിൻ, ഒരു മുഅ്മിനായ മനുഷ്യന്റെ ആത്മാവ് തന്റെ ശരീരത്തിൽ നിന്ന് പുറത്തു പോകുന്നത് റസ്ഹൻ, നെറ്റിത്തടം വിയർത്തുകൊണ്ടായി. അങ്ങനെയാണ് പോകുന്നത്. മറിച്ച് അവിശ്വാസിയുടേത് അങ്ങനെയല്ല. മുഖത്ത് പ്രകാശം കെട്ട് കവിളുകൾ ഒട്ടി വളരെ ഭീതിതമായ രൂപത്തിൽ പുറത്തു പോകും. മഹാനരായ അഷ്റഫുൽ ഖൽഖ് മുത്തു മുഹമ്മദ് മുസ്തഫ അൽഖമത്ത് ബിൻ ലൈസ് റളിയല്ലാഹു അൻഹു പറയുന്നത് കാണാം, എന്റെ സഹോദരന്റെ ഒരു പുത്രൻ, ജ്യേഷ്ഠന്റെ മകൻ മരണ വേദനയിലാണ്. അൽഖമത്ത് ബിൻ ലൈസ് വളരെ ആകാംക്ഷയോടെ നോക്കി നിന്നു. എന്റെ ജ്യേഷ്ഠ സഹോദരപുത്രൻ വളരെ പ്രയാസകരമായി വേദന കൊണ്ട് പുളയുന്നു, കോപ്രായങ്ങൾ കാണിക്കുന്നു. ഇതെല്ലാം കണ്ട് വളരെ ഭീതിതമായി അൽഖമത്ത് ബിൻ ഖൈസ് നോക്കി നിൽക്കുകയാണ്. പിന്നീട് മരിക്കാൻ സമയത്ത് റൂഹ് പുറപ്പെടുന്നതിന് തൊട്ടു മുമ്പ് അൽഖമത്ത് ബിൻ ഖൈസ് ചിരിക്കുകയുണ്ടായി. സന്തോഷത്തോടെ അവിടുന്ന് ഇറങ്ങിപ്പോയി. അദ്ദേഹത്തോട് ചോദിച്ചു, എന്താ ഇത്ര വരെ നിങ്ങൾ വളരെ പ്രയാസപ്പെട്ട് നിങ്ങളെ സഹോദരന്റെ മോൻ ഈ രൂപത്തിൽ മരിക്കുന്നത് കണ്ട് പ്രയാസപ്പെട്ടിട്ടും ഇപ്പെന്താ നിങ്ങൾ ചിരിച്ചത്?
ഈ മരിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യന്റെ എളാപ്പയാണല്ലോ അൽഖമത്ത് ഇബ്നു ഖൈസ്. അവര് പറഞ്ഞു, ഇന്നി സമിഅ്തു ഇബ്ന മസ്ഊദിൻ റളിയല്ലാഹു അൻഹു, അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു തങ്ങളുടെ സന്തത സഹചാരിയാണ് അൽഖമത്ത് ഇബ്നു ഖൈസ് റളിയല്ലാഹു അൻഹു. ഞാൻ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു തങ്ങളെ കേട്ടിട്ടുണ്ട് അവിടുന്ന് പറയുന്നത്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഇന്നൽ മുഅ്മിന, ഒരു മുഅ്മിനായൊരു മനുഷ്യൻ, സ്വർഗസ്ഥനായൊരു മനുഷ്യൻ, സ്വർഗാവകാശിയാണെന്ന് പടച്ചറബ് കണക്കാക്കിയൊരു മനുഷ്യൻ, ഇദാ ബഖിയ അലൈഹി ശൈഉം മിൻ ദുനൂബിഹി, അവന്റെ ദോഷങ്ങളിൽ നിന്ന് വല്ലതും ബാക്കിയുണ്ടായാൽ അവൻ സ്വർഗസ്ഥനാണ്, സ്വർഗം പ്രവേശ സ്വർഗത്തിൽ കടക്കേണ്ട മനുഷ്യനാണ്, നല്ല മുഅ്മിനാണ്. പക്ഷേ മനുഷ്യ സാഫല്യത്തിൽ അവൻ ചെയ്ത ദോഷങ്ങള് വല്ലതും ബാക്കി വന്നാൽ ലയബ്ലുഗുഹു അമലു, സൽക്കർമ്മങ്ങൾ പാപങ്ങൾ പൊറുപ്പിക്കും. പക്ഷേ ഈ ദോഷങ്ങൾ പൊറുക്കാൻ മാത്രമുള്ള സൽക്കർമ്മൊന്നും അവൻ ചെയ്തിട്ടില്ല. സംഗതി അവൻ സ്വർഗസ്ഥനാണ്, സ്വർഗത്തിൽ പ്രവേശിക്കേണ്ടവനാണ്. അങ്ങനെയാകുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു ശദ്ദദ അലൈഹി മിൻ സക്കറാത്തിൽ മൗത്ത്, മരണത്തിന്റെ വേദന അല്ലാഹു ആ മനുഷ്യന് കഠിനമാക്കും. അതികഠിനമായ വേദന മനുഷ്യൻ അനുഭവപ്പെടും. ലിയുബല്ലിഗഹു, അവൻ എത്തിക്കാൻ വേണ്ടി, ദറജതഹു മിനൽ ജന്ന, സ്വർഗത്തിൽ അവന് കണക്കാക്കിയിട്ടുള്ള ദറജ അവന് എത്തണം എന്ന് മനസ്സിലാക്കി ആ മുഅ്മിനായ നല്ല മനുഷ്യന്റെ മരണത്തിന്റെ വേദന അള്ളാഹു കഠിനമാക്കിക്കൊണ്ടിരിക്കും. മറിച്ച് ഇന്നൽ കാഫിറ, ഒരു കാഫിറായ മനുഷ്യൻ, അവൻ നരകാവകാശിയാണ്, നരകത്തിലേക്കുള്ളവനാണ്, വളരെ മോശമാണ്. പക്ഷേ അങ്ങനത്തെ കാഫിറും ഇദാ അമില ഫിദ്ദുനിയാ മഅറൂഫാ, ദുനിയാവിൽ നല്ല നല്ല കാര്യങ്ങൾ ചെയ്ത കാഫിറുണ്ടാകും. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, പലർക്കും ഉപകാരങ്ങൾ ചെയ്ത, ഒരാളെയും നോവിക്കാത്ത, ഒരാൾക്കും ശല്യം ചെയ്യാതെ നല്ല നല്ല കാര്യങ്ങൾ ചെയ്ത കാഫിറായ മനുഷ്യൻ, അയാൾക്ക് വിശ്വാസമല്ല, അയാൾ ഷഹാദത്തുകളെ വിശ്വസിച്ചിട്ടില്ല, പക്ഷെ നല്ല കാര്യം ഒരുപാട് ചെയ്തിട്ടുണ്ട്. അങ്ങനത്തെ ഒരു മനുഷ്യനാണെങ്കിൽ ഹവ്വന അലൈഹി, ആ മനുഷ്യന് അള്ളാഹു വളരെ എളുപ്പമാക്കും.
മിൻ സക്കറാത്തിൽ മൗത്ത്, മരണവേദന വളരെ എളുപ്പം, ചിരിച്ച് മരിക്കും, നല്ല രസത്തിൽ മരിക്കും. അയാൾ ചിരിച്ചിങ്ങനെ കിടക്കുക എന്നിങ്ങനെ തോന്നും. എന്തിനു വേണ്ടി? ഇസ്തിഫാഅൻ ലിസവലി അമലിഹിൽ മഅറൂഫ ഫി ദുനിയാ, ദുനിയാവിൽ ആ മനുഷ്യൻ ചെയ്ത നല്ല കാര്യത്തിന്റെ പ്രതിഫലം പൂർണ്ണമായി കിട്ടാൻ വേണ്ടി ആ മനുഷ്യന് മരണവേദന അള്ളാഹു എളുപ്പമാക്കി, സക്കറാത്ത് അനുഭവപ്പെടാതെ ചിരിച്ചുകൊണ്ട് മരിക്കും എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് അൽഖമത്ത് ഇബ്നുൽ ഖൈസ് തങ്ങൾ ഉദ്ധരിച്ചത് കാണാം. അതുകൊണ്ട് തന്നെ ഒരാൾ മരിക്കുന്ന സമയത്ത് ഒപ്രായങ്ങൾ കാട്ടി, പൊറുതികേട് കാട്ടി, വലിയ വേദന അനുഭവപ്പെട്ടു, വളരെ പ്രയാസങ്ങൾ അനുഭവപ്പെട്ടു എന്നതുകൊണ്ട് ആ മനുഷ്യൻ ഒരു മോശക്കാരനായി മരിച്ചു എന്നോ, ചിരിച്ച് സന്തോഷിച്ചിങ്ങനെ ഉറങ്ങിക്കിടക്കുന്നവൻ കിടക്കുന്നത് പോലെ അയാളിങ്ങനെ കിടക്കുന്നുണ്ട്, അതുകൊണ്ട് വളരെ നല്ല ആളാണ് എന്നോ മനസ്സിലാക്കേണ്ടതില്ല എന്ന് ആദരവായ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെയൊക്കെ ആഖിബത്ത് നന്നാക്കി തെരുമാറാവട്ടെ. ഈമാൻ നിറഞ്ഞു നിൽക്കുന്ന സന്ദർഭം, സ്വാലിഹീങ്ങളുടെ നല്ലവരുടെ സാന്നിധ്യത്തിൽ അള്ളാഹു നല്ല മരണം ഓശാനമായി നമുക്ക് നൽകുമാറാവട്ടെ. നമ്മുടെ കൂട്ടത്തിൽ പലരുടെയും ഉമ്മമാർ ഉപ്പമാർ പലരും മരിച്ചുപോയിട്ടുണ്ട്. അവർക്കൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല മഗ്ഫിറത്ത് മർഹമത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഇജ്അൽ ജംഅനാ ഹാദാ ജംഅൻ മർഹൂമാ വതഫർറുഖനാ മിൻ ബഅദിഹി തഫർറുഖൻ മഅസൂമാ വലാ തജ്അൽ ഫീനാ വലാ മിന്നാ വലാ മഅനാ ശഖിയ്യൻ വലാ മത്റൂദൻ വലാ മഹ്റൂമാ. ആമീൻ.